ഒരുപാട് നന്ദി. Chairman and Managing Director, Kalyan Silks and Kalyan Hypermarket, Shri T S Pattabhiraman sir.
പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എം എൽ എ, ചെയർപേഴ്സൺ, കൗൺസിലേഴ്സും കുടുംബ ബന്ധുക്കളും എല്ലാവർക്കും ആദ്യമായി ഞാൻ നന്ദി രേഖപ്പെടുത്തട്ടെ. വളരെ സന്തോഷത്തോടെയാണ് ഇന്ന് ഈ സ്ഥാപനം ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. കാരണം ഇതൊരു ബി സിറ്റി, സിറ്റി ടൗൺ അല്ലല്ലോ, ബി സിറ്റിയിൽ ആദ്യത്തെ ഒരു കടയാണ്. അതാണ് കല്യാൺ സിൽക്ക് സെലക്ട് എന്നാണ് ഇതിന് പേര് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരുമാതിരി എല്ലാ വലിപ്പ, സാധാരണ ഞങ്ങളുടെ പല ഷോറൂമുകളും ഒരു ലക്ഷം എൺപതിനായിരം ഒക്കെ സ്ക്വയർ ഫീറ്റ് വലിപ്പമുണ്ട്. ഇത് അത്ര വലിപ്പമില്ല, എന്നാലും ഒരുമാതിരി എല്ലാ സെലക്ഷനും ഇവിടെ ഉണ്ട്. പിന്നെ ഇതിൽ പ്രധാനമായിട്ടൊരു കാര്യം, എൻ്റെ പേര് പട്ടാഭിരാമൻ എന്നാണ്. ഇവിടെ സ്ഥലത്തിന്റെ പേര് പട്ടാഭി, എന്തോ ഒരു പ്രാസം ഒപ്പിച്ച മാതിരി തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും ഏഹ്, വളരെ നല്ല രീതിയിൽ ഇപ്പൊ ഇവര് പറഞ്ഞ മാതിരി ഇത് മുപ്പത്തി മൂന്നാമത്തെ ഷോറൂമാണ്. ഞാൻ മുപ്പത്തി ഇത് മുപ്പത്തിനാല്. പിന്നെ ഞങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, പിന്നെ ഫാസിയോ എന്ന് പറഞ്ഞ വേറെ ബ്രാൻഡ് ഉണ്ട്. എല്ലാം കൂടി നോക്കുകയാണെങ്കിൽ ഒരു അമ്പത്തിമൂന്ന് ഷോറൂമായി ഞങ്ങൾ. ഒരു ഏഴായിരത്തോളം പേര് ജോലി ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇതെല്ലാം മലയാളികൾ തന്നെയാണ് ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യണമെന്നുള്ള സന്തോഷം കൂടി പങ്കുവയ്ക്കുക. കേരളത്തിൽ തന്നെ ജനിച്ചു വളർന്ന് ഈ രീതിയിൽ ഞങ്ങളെ വലുതാക്കി ഇന്നും ഞങ്ങൾക്ക് എല്ലാവിധ സഹായം തരുന്നത് മലയാളികളാണ്. ഈ പറയുന്ന ഒരു തലവേദനയും ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടുമില്ല. വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. പിന്നെ മൂത്ത ജ്യേഷ്ഠൻ പറഞ്ഞ മാതിരി തന്നെ വളരെ മാനുഫാക്ചറിങ്ങും എല്ലാ യൂണിറ്റുകളും ഞങ്ങൾക്കുള്ളത് കൊണ്ടും മൊത്ത വ്യാപാരം ഉള്ളത് കൊണ്ടും ഏറ്റവും നല്ല ക്വാളിറ്റി, ക്വാളിറ്റിയിൽ ഞങ്ങൾ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യില്ല. ഏത് പ്രോഡക്റ്റ്, സാരി ആയാലും വിരോധമില്ല, ഏത് ഐറ്റം ആയാലും നല്ല ക്വാളിറ്റിയിൽ ഏറ്റവും റീസണബിൾ പ്രൈസിൽ ഏറ്റവും നല്ലൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസോടുകൂടി ഞങ്ങൾക്ക് നൽകാൻ സാധിക്കുമെന്നുള്ളത് വളരെ ഉറപ്പ് നൽകുകയാണ്. മാത്രമല്ല, പട്ടാമ്പി ഞങ്ങളെ നൂറ് ശതമാനം സ്വീകരിച്ചു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. എം എൽ എ വന്നു, മുനിസിപ്പൽ പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിലെ എല്ലാ കൗൺസിലേഴ്സും പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റും ഇത്രയും എല്ലാ ഞങ്ങളുടെ ചെയർപേഴ്സണും എല്ലാ ബ്ലോക്ക് പ്രസിഡന്റ് അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഞങ്ങൾ ക്ഷണം സ്വീകരിച്ച് എത്തിയിട്ടുള്ള വളരെ കുറച്ച് സ്ഥാപനങ്ങളിൽ ഒന്നാണ് പട്ടാമ്പി. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാം ഹൃദയത്തിന്റെ ഭാഷയിൽ ഞങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ പ്രതിപക്ഷ നേതാവ് ആളങ്ങനെ തടി കൂടിയാലും വളരെ സമാധാനപ്രിയനായ പ്രതിപക്ഷ നേതാവാണ് എന്ന് തോന്നുന്നുണ്ട് എനിക്ക്. അപ്പൊ അദ്ദേഹം എല്ലാം കൂടി വളരെ എല്ലാവരും കൂടി ഒരുമിച്ച് വന്ന് ഞങ്ങൾക്ക് ഒരു പ്രചോദനം നൽകി. വാസ്തവം വളരെ ഞങ്ങൾ ഒന്ന് ഒരു വാക്കുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ പട്ടാമ്പിയുടെ ഒരു ഭാഗമായി മാറി എന്നുള്ളത്. പട്ടാമ്പിയിലെ സന്തോഷത്തിലും വിഷമത്തിലും എല്ലാം ഞങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് മാത്രം.